lucifer ഇന്റെ രണ്ടാം ഭാഗമായെത്തുന്ന Mohanlal ചിത്രം എമ്പുരാന്റെ റിലീസ് സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്ക് വിരാമമായി. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രം നേരത്തെ തീരുമാനിച്ചതുപോലെ മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ സംവിധായകനായ prithviraj സുകുമാരൻ. ചിത്രത്തിന്റെ റിലീസ് തീയതി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും വിതരണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളെ തുടർന്ന് തിയേറ്ററുകളിലെത്താൻ വൈകുമെന്ന രീതിയിൽ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. lyca പ്രൊഡക്ഷൻ ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യില്ലെന്ന തീരുമാനം സ്വീകരിച്ചതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. empuraan കേരളത്തിൽ വിതരണം ചെയ്യുക gokulam movies ആയിരിക്കുമെന്നും prithviraj ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കണമെന്നും പോസ്റ്റിൽ പറയുന്നു. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ lucifer ഇന്റെ രണ്ടാം ഭാഗമാണ്. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലും തിയേറ്ററുകളിലെത്തും. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് empuraan. Mohanlal ഇനെ നായകനാക്കി മുരളി ഗോപിയുടെ തിരക്കഥയിൽ prithviraj ഒരുക്കുന്ന എമ്പുരാന്റെ ടീസറും ക്യാരക്ടർ പോസ്റ്ററുകളും കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവിട്ടിരുന്നു. ചിത്രത്തിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രമോഷൻ രീതിയും വ്യത്യസ്തമായിരുന്നു. പതിനെട്ട് ദിവസം കൊണ്ട് ചിത്രത്തിലെ മുപ്പത്തി ആറ് കഥാപാത്രങ്ങളെയാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചിന് ഫരീദാബാദിൽ ചിത്രീകരണം ആരംഭിച്ച Empuraan America, U K, U A E, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലായാണ് ഒരുക്കിയത്. സുജിത് വാസുദേവ് ഛായാഗ്രഹണവും ദീപക് ദേവ് സംഗീത സംവിധാനവും നിർവഹിച്ച ചിത്രത്തിന്റെ ആക്ഷൻ ഡയറക്ഷൻ സ്റ്റണ്ട് സിൽവയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി Mohanlal അഭിനയിക്കുന്ന ചിത്രത്തിൽ prithviraj, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, ജെറോ ഫ്ലിൻ, ബൈജു, സായ്കുമാർ, ആൻഡ്രിയ ഡിവാഡ് തുടങ്ങിയ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. ഒരു മലയാള ചിത്രത്തിന് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പാൻ ഇന്ത്യൻ ആഗോള റിലീസിനാണ് empuraan ഒരുങ്ങുന്നത്.
Can hardly take it, I'm chasing a dream that I've had for several ages, a vacant modern kingdom for the taking. Now that I've been put through hell, I never got anyone's help. I had to do it all myself.